അതിമനോഹരമായിട്ടുള്ള രാവിലത്തെ മഞ്ഞ് കണ്ടിട്ടൊന്ന് എണീച്ചിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കൂ. സുഫിമ മദ്രസ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കണ്. ഒരു 9 മണിയായപ്പോൾ നമ്മൾ ഓടാൻ വേണ്ടിയിട്ടല്ല, ഇന്ന് വണ്ടി കാര്യമായിട്ടൊന്ന് കഴിക്കണം. അതിന്റെ മുന്നേ നമുക്ക് മദ്രസ മാണിക്കല്ലാളൊന്ന് കൊണ്ടുവരണം. ഇവിടെ ഒരാൾ നീച്ച് വന്ന് കുത്തിരിക്കുന്നുണ്ട് വണ്ടീന്റെ ഒച്ചയാട്ടിൽ തുടങ്ങിയിട്ട്, സിയമോനാണ്. അങ്ങനെ നേരെ നമ്മൾ മദ്രസയിൽ പോയി മണിക്കല്ലാളൊക്കെ എടുത്ത് കണ്ട് ഓലെ പെരേക്കാക്കി. ഇനി എന്താ പരിപാടി എന്താ വെച്ചാൽ വണ്ടി രണ്ടാഴ്ചയായിട്ട് കേക്കിയിട്ട്, അതായത് എനിക്ക് നന്നായിട്ടൊന്ന് കേൾക്കണം. എനിക്ക് കേൾക്കുമ്പോൾ അങ്ങനെ കേൾക്കണം, അങ്ങനെ പ്രശ്നമുണ്ട്. 10 മണി രാവിലെ തന്നെ പെരുന്നൂരോടെ. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് നമുക്കൊരു പാണ്ടിക്കാട് കോട്ടം വന്നപ്പോൾ ചായകുടി പരിപാടിയൊക്കെ കഴിച്ച് കണ്ട് നമ്മൾ നേരെ നമ്മുടെ കുഞ്ഞുട്ടി കാക്കുനോട്ടെ പോണത്. പാണ്ടിക്കാട് നല്ല ഇറച്ചി കിട്ടുന്ന പറഞ്ഞാൽ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇറച്ചിയും സംഭവങ്ങളൊക്കെ വാങ്ങുന്ന തിരക്കിൽ എന്താ പറയുക, ഞാൻ നല്ല പലവകയും അതുപോലെ തന്നെ കുറച്ച് പൂളൊക്കെയാണ് വാങ്ങി. ഇന്ന് പലവകയും പൂളയായിട്ട്, അതായത് നല്ല നാടൻ പയറൊക്കെ ഉണ്ടായിരുന്നു പച്ചക്കറി കടയിൽ. കുറച്ച് പയറും ഒക്കെ വാങ്ങിക്കാണ്ട് ഞാൻ നേരെ നിങ്ങളോട് പറയാം നാട്ടിലേക്ക് തിരിച്ചു. ഇവിടെ രണ്ടാൾക്കാരൊപ്പം കൂടിയേക്കണ്. അങ്ങനെ പോണ വഴിക്ക് ഉമ്മാക്ക് ഭയങ്കര തീർപ്പതയാണ് ഈ പലവകയും പൂളൊക്കെ. അപ്പോൾ ഉമ്മാക്ക് ഒരു ഓരി വാങ്ങി, അതും വാങ്ങിക്കാണ്ട് ഉമ്മാക്ക് കൊടുത്തുകാണ്ട് ഞാൻ നേരെ പോരുമ്പോൾ ഉമ്മ കുറച്ച് വേപ്പിന്റെ എല്ലാം ഉണ്ടായിക്കോ കുഞ്ഞോളോടാണ് പറഞ്ഞു. അങ്ങനെ ആ സംഭവം മേടിച്ച് കണ്ട് നേരെ വീട്ടിലേക്ക് എത്തി. നിങ്ങളോട് പറയാ, കുഞ്ഞോള് നല്ല പലവകയും പൂളുണ്ടാക്കുന്ന തിരക്കിലാണ്. ഇവിടെ ഒരു പാത്തുമ്മ നല്ല നൊലോളിയാണ്, രാവിലെ മുതലേ നൊലോളിയാണ്, എന്താ അറിയില്ല. ഏതായാലും വണ്ടിയകൽ പരിപാടിയിലേക്ക് നമ്മൾ ആരംഭിച്ചു, അല്ല തുടങ്ങി. നിങ്ങളോട് പറയാം, ഏകദേശം 12:30 മണിക്ക് തുടങ്ങിയ വണ്ടിയകലാണ്. ഇപ്പോൾ 2:30 മണിയായി, ഇപ്പോൾ അവസാനിക്കുന്നുണ്ട്. അങ്ങനെ കഗ്ഗാനൊരുങ്ങി അങ്ങനെയാണ്. അങ്ങനെ കുളിച്ച് മാറ്റി എന്താ പറയുക, ചോറൊക്കെ വേണ്ടിയിട്ടിരിക്കുകയാണ്. പുലി മുരുകൻ പടം കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പലവകയും അതുപോലെ തന്നെ പൂളക്കൂട്ടാനും നല്ല മുരിങ്ങക്കറിയൊക്കെ കൂട്ടി ചോറ് കഴിച്ച് കണ്ട് എന്റെ മോനെ ഒരു രക്ഷയില്ല, ഒന്നും വിചാരിക്കരുതേ. പിന്നെന്താ പറയുക, അത് കഴിഞ്ഞ് കണ്ട് ഞാൻ നേരെ ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഏകദേശം നിങ്ങളോട് പറയാം 3:30 മണി ആയിക്കണ്. എന്താ പറയുക, രാവിലെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഓട്ടോ ഓടിയിട്ടുണ്ട് കേട്ടോ. ഒരു 100-350 റുപ്യൊക്കെ നമ്മൾ ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിയേട്ടന്റെ ഓട്ടമാണ് നമുക്ക് കിട്ടിയത്, നമ്മുടെ മേലാറ്റൂരിന്റെ മേലാറ്റൂർ മുഹമ്മദ് എന്ന് കഥാപാത്രം ചെയ്യുന്ന ആളാണ്. അങ്ങനെ എന്താ പറയുക, നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. പാർക്കിൽ കുറേ നേരം അങ്ങനെ മുട്ടിത്തിരിഞ്ഞപ്പോൾ നമ്മൾ മേമോലൊരു ഉത്സവന്മാർ കാര്യമായിട്ട് എന്തൊക്കെയാണ് സംസാരിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ഒന്ന് രണ്ട് ഓട്ടങ്ങളൊക്കെ ഇങ്ങനെ അതിന്റെ ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റസാഖ് വണ്ടിയിൽ വന്നിരുന്ന് കണ്ട് നോക്കിയാൽ എന്തൊക്കെയുണ്ട് വർത്താനം എന്നൊക്കെ പറഞ്ഞ് മൂപ്പരോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് ഓട്ടങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മാണിക്കല്ലാൾ പോണ വഴിക്ക് കജ്ജാട്ടി, അതായത് സ്കൂളിൽ നിന്ന് പാലിയേറ്റീവിന്റെ പിരിവിന് സംഭവം ഓലത്ത് കൊടുത്തയച്ചു ടീച്ചർമാർക്ക്. എന്റെ അടുത്ത് ഊറ്റാൻ പറ്റുന്ന അത്രേ ഓല് ഊറ്റി, അതായത് 10 രൂപ 10 ഉറുപ്പിച്ച് കൊടുത്തു. അങ്ങനെ അതും കഴിഞ്ഞാണ് നമ്മളെ കുട്ടിമാൾ താത്ത വിളിച്ച് ഓട്ടായാലും പക്കത്തുനിന്ന് അങ്ങനെ എന്താ ഓലോട്ട് ഉണ്ണിയേട്ടനോട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഓലോട്ട് പോയി തിരിച്ചു വന്നപ്പോൾ നമ്മുടെ സുഫിമോന് പന്തളി കഴിഞ്ഞ് വരുന്നുണ്ട്. ആള് പെരും കളിക്കാരനത്രേ, ഞാൻ പറഞ്ഞല്ലോ ഓൻ പറഞ്ഞ. അങ്ങനെ ഏകദേശം മഗ്‌രിബിക്ക് വാങ്ങി കൊടുത്തു. പോണ വഴിക്ക് പള്ളിയിൽ കയറി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിച്ചാണ് എന്താ പറയുക, കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല ഓട്ടങ്ങളൊക്കെ ഓടി. എന്താ പറയുക, ഒരു 8 മണിയായപ്പോൾ പോരുന്ന വഴിക്ക് നമ്മുടെ എന്താ പറയുക പോപ്കോൺ, അതായത് വെറൈറ്റി സംഭവമാണ്, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ആദ്യമായിട്ട് കഴിക്കുകയാണ്. അതും വാങ്ങിക്കാണ്ട് നേരെ മണിക്കല്ലാൾക്ക് വീട്ടിലേക്ക് വാങ്ങിക്കാണ്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. സംഭവം അടിപൊളി. ഇന്നത്തെ ദിവസം ഉഷാറിന് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.